PeaceBeWithYou. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം ഞാൻ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം ആരാണ് നിങ്ങളുടെ സുഹൃത്ത് എന്ന വിഷയമാണ്. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഇന്ന് രാവിലെ സമയം പ്രാർത്ഥിക്കാൻ കിട്ടിയ അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ദിവസം അടിയൻ്റെ ജീവിതത്തിൽ തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. എത്രയോ പേര് ഈ ലോകം വിട്ട് കടന്നു പോയപ്പോൾ അടിയങ്ങൾക്ക് ഒരു ദിവസം കൂടി അവിടുത്തെ മുമ്പിൽ വരുവാനും പ്രാർത്ഥിപ്പാനും തന്ന അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് അടിയങ്ങൾക്ക് നൽകിയിരിക്കുന്ന എല്ലാ നന്മകൾക്കായിട്ടും സ്തോത്രം ചെയ്യുന്നു. അടിയങ്ങൾ ചെയ്തു പോയ കുറ്റങ്ങളെല്ലാം ക്ഷമിക്കണമേ. അവിടുന്ന് അടിയനോട് കൂടെ ഉണ്ടായിരിക്കണമേ. അടിയങ്ങളെ നന്മയിൽ നിർത്തണമേ. ഇന്നത്തെ ദിവസം അവിടുത്തെ കൃപയിലായിരിക്കാൻ സഹായിക്കണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു. ഉത്തരമരുളണമേ. ആരാണ് നിങ്ങളുടെ നല്ല സുഹൃത്ത്? ഈ വിഷയം ചിന്തിക്കാനായി നമ്മൾ എടുത്തിരിക്കുന്ന വേദഭാഗം ലൂക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം 25 മുതൽ 37 വരെയുള്ള വാക്യങ്ങളാണ്. നമുക്ക് ലൂക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം 25 മുതൽ 37 വരെയുള്ള വാക്യങ്ങളൊന്ന് വായിക്കാം. അനന്തരം ഒരു ന്യായശാസ്ത്രി എഴുന്നേറ്റു, ഗുരു, ഞാൻ നിത്യജീവന അവകാശിയായി തീരുവാൻ എന്തു ചെയ്യണം എന്ന് അവനെ പരീക്ഷിച്ചു ചോദിച്ചു. അവൻ അവനോട്, ന്യായപ്രമാണത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു? നീ എങ്ങനെ വായിക്കുന്നു എന്ന് ചോദിച്ചതിന് അവൻ, നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം എന്നും കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം എന്നും തന്നെ എന്നുത്തരം പറഞ്ഞു. അവൻ അവനോട്, നീ പറഞ്ഞ ഉത്തരം ശരി, അങ്ങനെ ചെയ്യുക, എന്നാൽ നീ ജീവിക്കും എന്ന് പറഞ്ഞു. അവൻ തന്നെത്താൻ നീതീകരിപ്പാൻ ഇച്ഛിച്ചിട്ട് യേശുവിനോട്, എൻ്റെ കൂട്ടുകാരൻ ആർ എന്ന് ചോദിച്ചതിന് യേശു ഉത്തരം പറഞ്ഞത്, ഒരു മനുഷ്യൻ യെരുശലേമിൽ നിന്ന് യെരിഹോവിലേക്ക് പോകുമ്പോൾ കള്ളന്മാരുടെ കയ്യിൽ അകപ്പെട്ടു. അവർ അവനെ വസ്ത്രമഴിച്ച് മുറിവേൽപ്പിച്ചു അർദ്ധപ്രാണനായി വിട്ടേച്ചു പോയി. ആ വഴിയായി യാദൃച്ഛിക ഒരു പുരോഹിതൻ വന്നു. അവനെ കണ്ടിട്ട് മാറി കടന്നുപോയി. അങ്ങനെ തന്നെ ഒരു ലേവ്യനും ആ സ്ഥലത്തിൽ എത്തി അവനെ കണ്ടിട്ട് മാറി കടന്നുപോയി. ഒരു ശമരിയാക്കാരനോ വഴിപോകയിൽ അവൻ്റെ അടുക്കലെത്തി അവനെ കണ്ടിട്ട് മനസ്സലിഞ്ഞു അരികെ ചെന്ന് എണ്ണയും വീഞ്ഞും പകർന്ന് അവൻ്റെ മുറിവുകളെ കെട്ടി അവനെ തൻ്റെ വാഹനത്തിൽ കയറ്റി വഴിയമ്പലത്തിലേക്ക് കൊണ്ടുപോയി രക്ഷ ചെയ്തു. പിറ്റേന്നാൾ അവൻ പുറപ്പെടുമ്പോൾ 2 വെള്ളിക്കാശ് എടുത്ത് വഴിയമ്പലക്കാരന് കൊടുത്തു. ഇവനെ രക്ഷ ചെയ്യണം, അധികം വല്ലതും ചെലവിട്ടാൽ ഞാൻ മടങ്ങി വരുമ്പോൾ തന്നുകൊള്ളാം എന്ന് അവനോട് പറഞ്ഞു. കള്ളന്മാരുടെ കയ്യിൽ അകപ്പെട്ടവന് ഈ മൂവരിൽ ഏവൻ കൂട്ടുകാരനായി തീർന്നു എന്ന് നിനക്ക് തോന്നുന്നു? അവനോട് കരുണ കാണിച്ചവൻ എന്ന് അവൻ പറഞ്ഞു. യേശു അവനോട്, നീയും പോയി അങ്ങനെ തന്നെ ചെയ്യുക എന്ന് പറഞ്ഞു. ഈ വേദഭാഗം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആരാണ് നമ്മുടെ നല്ല കൂട്ടുകാരൻ എന്ന് നമുക്ക് മനസ്സിലാകും. നമ്മൾ പറയാറുണ്ട്, a friend in need is a friend indeed. നമ്മളെ ആവശ്യത്തിൽ, നമ്മുടെ അപകട അവസ്ഥയിൽ ഒരു എമർജൻസിയിൽ നമ്മളെ സഹായിക്കുന്ന വ്യക്തിയാണ് ഏറ്റവും നല്ല സുഹൃത്ത് എന്ന് നമ്മൾ പറയാറുണ്ട്. അത് ചിലപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന എക്സാമ്പിൾ, ഇദ്ദേഹം വഴിയിൽ ആക്രമിക്കപ്പെട്ടു, കള്ളന്മാരുടെ കയ്യിൽ അകപ്പെട്ടപ്പോൾ അർദ്ധപ്രാണനായിട്ട്, മുറിവേൽപ്പിച്ച അർദ്ധപ്രാണനായിട്ട് അദ്ദേഹത്തെ വിട്ടേച്ചു പോയി. ആ വഴിയിൽ ഒരു പുരോഹിതൻ വന്നു, വളരെ വിശുദ്ധനായ ഒരു മനുഷ്യൻ കടന്നു വന്നു. പക്ഷേ അദ്ദേഹം ഇദ്ദേഹത്തെ രക്ഷിച്ചോ? ഇല്ല. അടുത്തത് മേ ബി അദ്ദേഹത്തിൻ്റെ സ്വന്തം ഗോത്രത്തിൽപ്പെട്ട ഒരാളായിരിക്കാം, ലേവ്യനായിരിക്കാം, കൃത്യമായിട്ട് ഇതിൽ പറഞ്ഞിട്ടില്ല. എന്നാലും ഒരു ലേവ്യൻ കടന്നു വന്നു. അതായത് അദ്ദേഹം ഒരു ലേവ്യൻ, ലേവി ഗോത്രത്തിൽപ്പെട്ട ഒരു ജൂതൻ കടന്നു വന്നു. എന്നിട്ടും അദ്ദേഹവും അദ്ദേഹത്തെ രക്ഷിച്ചില്ല. അപ്പോൾ അദ്ദേഹവും നല്ല സുഹൃത്തല്ല. മൂന്നാമതായിട്ട് കടന്നു വരുന്ന ഒരു ശമര്യക്കാരനാണ്. ശമര്യക്കാരൻ വേറൊരു ദേശത്ത് അദ്ദേഹത്തിൻ്റെ സ്വന്തം ഗോത്രത്തിൽപ്പെട്ട ആളല്ല. എന്നിട്ടും ആ ശമര്യക്കാരന് ഒരു മനസ്സലിവ് തോന്നിയിട്ടുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പലപ്പോഴും ചിലപ്പോൾ നമ്മുടെ ആവശ്യത്തിൽ സഹായിക്കാൻ വരുന്നത് ഒരു അന്യമതത്തിൽപ്പെട്ട വ്യക്തിയായിരിക്കാം. ഇപ്പോൾ ഒരു ക്രിസ്ത്യാനി ഒരു റോഡിൽ ഒരു വയ്യാതെ കിടക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ അവിടെ വന്ന് മനസ്സലിവ് തോന്നുന്നത് ചിലപ്പോൾ ഒരു ഹിന്ദു സഹോദരനായിരിക്കാം, ഒരു മുസ്ലിം സഹോദരനായിരിക്കാം, അല്ലെങ്കിൽ ഒരു സഹോദരിയായിരിക്കും, മുസ്ലിം സഹോദരിയോ ഹിന്ദു സഹോദരിയോ ആയിരിക്കാം, അല്ലെങ്കിൽ അന്യമതത്തിൽപ്പെട്ട ഏതെങ്കിലും അന്യമതത്തിൽപ്പെട്ട ഒരു വ്യക്തിയായിരിക്കാം. സ്വന്തം കുടുംബത്തിൽപ്പെട്ട ആൾക്കാരായിരിക്കില്ല, സ്വന്തം ദേശത്ത് പെട്ട ആൾക്കാരായിരിക്കില്ല, ചിലപ്പോൾ സ്വന്തം ഭാഷയിൽ സംസാരിക്കുന്ന ആൾ പോലും ആയിരിക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ ആരാണോ നിങ്ങളെ ആപത്തിൽ നിങ്ങളോട് മനസ്സലിവ് തോന്നുന്ന ആ വ്യക്തിയാണ് നിങ്ങളുടെ യഥാർത്ഥ കൂട്ടുകാരൻ. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു കാരണവശാലും അന്യമതത്തിൽപ്പെട്ട ആൾക്കാരോട് അവരെ വിഷമിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ സംസാരിക്കാൻ പാടില്ല. അവരുടെ വാല്യൂസിനെ നമ്മൾ എതിർക്കാൻ പാടില്ല. അവരുടെ വിശ്വാസങ്ങളെ നമ്മൾ ചോദ്യം ചെയ്യാൻ പാടില്ല. നമ്മൾ നമ്മളുടെ വിശ്വാസത്തിൽ നിൽക്കുക, അവരവരുടെ വിശ്വാസത്തിൽ നിന്നോട്ടെ. അവരോട് നിങ്ങളുടെ ഏറ്റവും നല്ല സുഹൃത്തിനോട് ഇടപെടുന്ന പോലെ തന്നെ നമ്മൾ അന്യഭാഷ, അന്യജാതി, അന്യവർഗം, മറ്റുള്ള നിങ്ങളുടേതല്ലാത്ത അന്യ കുടുംബത്തിലൊക്കെ പെടുന്ന നിങ്ങളുടെ ജാതിയിലല്ലാത്ത, മതത്തിലല്ലാത്ത, ഭാഷയിലല്ലാത്ത, വർഗത്തിലല്ലാത്ത മനുഷ്യരോട് നിങ്ങൾ ഇടപെടണം. എന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ നല്ല രീതിയിൽ ഇടപെടേണ്ടതെന്ന് ചോദിച്ചാൽ, അവരായിരിക്കാം നിങ്ങളുടെ യഥാർത്ഥ സുഹൃത്ത്. നിങ്ങളെ ആപത്തിൽ അനർത്ഥത്തിലും സഹായിക്കുന്ന ഒരു വ്യക്തി നിങ്ങളുടെ വർഗത്തിലോ ജാതിയിലോ പെട്ടവരായിരിക്കില്ല. അതുകൊണ്ട് തന്നെ എല്ലാ മനുഷ്യരോടും നല്ല പോസിറ്റീവായിട്ട് നന്മയിൽ പ്രവർത്തിക്കാൻ നിങ്ങളെ ദൈവം തമ്പുരാൻ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പുതുവത്സരം ഏറ്റവും നന്മയ്ക്ക് ആയി ഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. ദൈവം തമ്പുരാൻ നിങ്ങളെ എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.